ആ വന്നാച്ച് വന്നാച്ച്.
എന്താ? ഇതാണ് സെറ്റപ്പ്.
അങ്ങണ്ട്.
സെറ്റ് ഞാനത് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയിരുന്നു.
ആ.
ആരും പിന്നെ ഞാൻ ഗ്രൂപ്പിൽ എന്റെ ലിങ്ക് ഇട്ട് ആരെങ്കിലും വരുന്നത് കേട്ടെ, പിന്നെ ആരെങ്കിലും വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പൊ തന്നെ ഇതാക്കി.
എന്നിട്ടാ ആരെന്ത് പറയാനാ? എന്ത് പറയാനാ അവിടെ? എന്തൊക്കെ കളിക്കാ ചെയ്.
ഞാൻ ഈ സമയത്തൊന്നും ലൈവ് ഇട്ടിട്ടില്ല ഇതുവരെ. അന്ന് ആ വടംവലി ടൈം ഇട്ടിട്ട് ഈ സമയത്ത് ഇട്ടെന്തുകൊണ്ട് അല്ലാതെ ഈ സമയത്തൊന്നും ലൈവ് ഇട്ടിട്ടില്ല.
ആ. അന്നെ നമ്മൾ പഠിപ്പിക്കല്ലേ, രാത്രി പകലൊന്നും ഇല്ലാതെ ഫുൾ ലൈവ് ഇടല്ലേ.
ഉം. ഉം.
എന്താ പിന്നെ ചോറക്കുന്നോ?
ചോറ്, ഓ ചോറ് തിന്ന്, ചോറ് തിന്ന് കിടക്ക കിടക്ക. എനിക്കൊരു രണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാണ്ട്.
ഫുൾ എഡിറ്റിങ്ങിലാണോ ഈ?
എന്താ ചെയ്യാ, ജീവിക്കണ്ടേ ചേക്കാ.
എന്താ ചെയ്യല, ജീവിക്കണ്ടേ?
ഉം.
ജീവിക്കണ്ടല്ലേ?
ആന്ന്.
എന്താ ചെയ്യാ? വേറെ എന്തൊക്കെ വാടന്റെ വനജി കളിക്കണത്?
പോയാലോ?
പോയിട്ടില്ല, ഞാനെങ്ങനെ പോണത്? ശ്യാമില.
ആരുമില്ലല്ലോ.
ഇതാ നമ്മളെ ആൾക്കാര് വന്നാണ്. രാവിലെ എടാ ലൈവിൽ നല്ല ആളുണ്ടാകാ.
ചില ദിവസം വൈകുന്നേരം ഈ ദിവസത്തിന്.
രാവിലെ രാവിലെ ഒരു ഏഴ് 7:45 മുതൽ 8:30 വരെ നല്ല ആളായിക്കാരട്ടോ.
ഉം.
അങ്ങനെ ചെയ്ത് നോക്കിയോണ്ട്.
7:45 മുതൽ.
ആ, 7:45 മുതൽ 8:30 വരെ.
ഉം.
എടാ ശ്യാമിലെ, പറയടാ, എന്തൊക്കെയുണ്ട്? നമ്മളെ ബോച്ചെ ജയിലിലാണ്, ആകെ ടെൻഷനാണ് ഇപ്പൊ.
ബോച്ചയിൽ എന്താ വിഷയം?
ബോച്ചെ ഹണി റോസിനെ ചീത്ത പറഞ്ഞു പറഞ്ഞിട്ട്.
ഏ.
ഉം. ഹണി റോസിലെ തെണ്ടിത്തരൊക്കെ ചെയ്യും ചെയ്യും, എന്നിട്ട് എന്ത് കളിക്കാ? നമ്മളെ സ്വന്തം ബോച്ചെന്ന് ജയിലില്ല. ബോച്ചെ നാളെ ഇറങ്ങും, ബേജാറാകണ്ട, ആരും ബേജാറാകണ്ട.
ഉം.
ഉം. ഇജ്ജ് എന്തൊക്കെ ഒന്ന് പറയുക പോവാ, ഇജ്ജ് ഇങ്ങനെ മുണ്ടാന്നിട്ടെന്താ കാര്യം?
Conquer the world with love. Love you everybody. You are on bullshit.
ആ, അതാണ് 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 നമ്മളെ ബോച്ചെ.
ഞാൻ ബോച്ചെ ഫാൻ ഒന്നുമല്ല കേട്ടോ.
അല്ലാ. ഇജ്ജ് ബോച്ചെ ഫാൻ ആകണ്ട, ഇന്നിപ്പോ ബോച്ചെ ഫാൻ ആയിക്കോ, ബോച്ചെ ജയിലിലായതുകൊണ്ട്.
ഉം. പിന്നെ നീ നല്ല പാട്ടുകാരാണെന്ന് പറഞ്ഞിട്ട് ഒരു പാട്ട് പാടി.
അല്ലാ. ആ, ഞാൻ നല്ല പാട്ടാണെങ്കിൽ ലിറിക്സ് കിട്ടണം, അത് വേറെ ഫോണിൽ എടുക്കണം. ഇത് കാണാതെ അറിയില്ല.
അറിയുന്ന ഒരു പാ- അറിയുന്ന പാടിക്കോളി.
കാണാതെ അറിയില്ലടാ, ഞാൻ പൊടിക്കൊതുങ്ങി. ഇജ്ജ് നല്ല പാട്ടുകാരനാണല്ലോ. ഇജ്ജ് ഇന്നൊക്കെ നല്ല പാട്ട് തന്നെയല്ലേ, രണ്ട് പാട്ട് പാടിക്കാ ഇജ്ജ്.
എനിക്ക് എനിക്കും അറിയില്ല, ലിറിക്സ് അറിയില്ല.
ആ, ഇജ്ജ് നല്ല പാട്ട് പാടും. ഞാൻ നൗഫലെല്ലാം കൂട്ടി നല്ല പാട്ട്. എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ.
നൗഫൽ നൗഫലെ കൂട്ടി നല്ല അവൻ നല്ല പാടിക്കോളും.
ഉം, നൗഫലെല്ലാം കൂട്ടി ഇജ്ജ് വധിക്കലാ ചെക്കനെ.
നമുക്ക് നിന്ന് സെറ്റ് ആക്കി കൊടുക്കാൻ.
ആ പാവം ചെക്കനെ നീ വധിക്കലാ.
ഇല്ല, ഓനെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യണ്ട അത്യാവശ്യം. അവന് പാടാൻ താല്പര്യമുണ്ട്.
ഏ.
നമ്മക്കതൊരു ഇതാണ്, മുതൽക്കൂട്ടാവും.
അതിന് നൗഫലിനെ ഇജ്ജ്
ഏയ്, ഏത്?
നൗഫലിനെ രാത്രിയൊക്കെ ഇതാക്കിയിട്ട് കോംബോ ലൈവ് ചെയ്യിപ്പിക്കുക. ഇങ്ങനെ ലൈവ് ചെയ്തിട്ട് ഓനോട് പാടാൻ പറഞ്ഞാൽ മതി.
ഉം, അവന് ആ, നമ്മളെ കൂടെ നിന്ന് നിൽക്കല്ലേ.
ആ.
അവന് ചാനൽ ഉണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് നമ്മള് ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം.
ചാനലൊന്നും ഓന് വേണ്ട. ചാനലിന്റെ ആവശ്യം ഓനില്ല. ഓന് ഇതേമാതിരി ഇപ്പൊ ഞാൻ ലിങ്ക് വിട്ടെന്നില്ല, അതേമാതിരി ലിങ്ക് ആണ് വിട്ടു കൊടുത്താൽ മതി. എന്നിട്ട് ഓൻ അതിലാണ്ട് കേറിക്കോളും.
അതിന് ചാനൽ ഉണ്ടെങ്കിൽ ചാനൽ ഉണ്ടെങ്കിൽ ലൈവ് ചെയ്യാൻ പറ്റുള്ളൂ.
യൂട്യൂബ് ഇട്ടാ മതി. ആ, അത് ശരിയാണല്ലോ അല്ലേ?
ഉം.
അയിമ്പാൾ വേണം.
അല്ല, വേറെ കാര്യം ചോദിക്കട്ടെ, ഈ ലൈവ് ഇടണമെങ്കിൽ ഇത്ര സബ്സ്ക്രൈബേഴ്സ് വേണമെന്നുണ്ടോ?
ലൈവ് ഇടാ അയിമ്പാൾ വേണം.
അങ്ങനെയുണ്ട്.
ഉം. എന്താ ഷാമില ചെയ്തണേ?
ഉം. അത് പറ്റൂല, പ്ലേറ്റ് മറിച്ചത് പറ്റൂല എന്നൊക്കെ പറയുന്നുണ്ട്. അതാണ് ബോച്ചെ. ഞാൻ ബോച്ചന്റെ പറഞ്ഞപ്പോഴാണ് തോന്നുന്നത്.
എന്ത് പോയി?
ഞാൻ ബോച്ചന്റെ ഡയലോഗ് പറഞ്ഞപ്പോഴാണ് അതാണ് ബോച്ചെ എന്ന് പറയുന്നത്.
ആ, അങ്ങനെ.
ഷാമിൽ. ഉം.
അതാണ് അതാണ്. ആ, ഷാമില, ആ അയിമ്പതാൾ വേണം. ഷാമിലിന് അയിമ്പതൊക്കെ കഴിഞ്ഞിടടാ.
ഷാമിൽ പാടുവോ? അല്ല, ഷേഖ്, ഇത് രണ്ടാൾക്ക് മാത്രമേ പറ്റുള്ളൂ ലൈവ് ഒരുമിച്ച്.
ഷാമിൽ രണ്ടാക്കേ പറ്റുള്ളൂ നിനക്ക് തോന്നുന്നുണ്ടോ? ഉം, രണ്ടാക്കേ പറ്റുള്ളൂ.
ഉം. അതൊന്ന് നോക്കണം, ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കണം.
ഇല്ല, രണ്ടാക്കേ പറ്റുള്ളൂ. ഇതിൽ കാണിക്കണ്ട് രണ്ടാക്കേ പറ്റുള്ളൂ.
അങ്ങനെ ഉണ്ടോ?
ഉം. പൂത്തേ നിന്നിഷ്ടം പോലെ.
എന്നെ കൊണ്ടല്ല ചെയ്യാൻ. ഉം. ആത്മാവിൻ ആത്മാവിൻ തകതാളിൽ ഒരു മയിൽ പീലി വിടർന്നു നോവിൻ പാലി.
കത്താളിൽ ആളിൽ. പാട് പാട്, എൻജോയ് എൻജോയ്.
അപ്പത്തെ നമ്മ നോക്കി ചിരിക്കുന്നത്.
ആ, ചിരിക്കണ്ട ചിരിക്കണ്ട, ഇതൊക്കെ നമ്മളതിൽ പറഞ്ഞിട്ടില്ല അറി.
ഉം.
ഇജ്ജൊരു അറബി പാട്ട് പാടി സഫാന. ഇജ്ജ് കഴിഞ്ഞ ദിവസം ഒരു അറബി പാട്ട് പാടണ്ടിനല്ലോ.
زملوني خديجة
ജമ്മിലൂനി ഖദീജ,
അതാണ്.
പുതപ്പിട്ടു മൂടൂ ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. കൂടെ പാടിയില്ലേ? നിങ്ങൾ പാടി തുടങ്ങുന്നത്.
അതെനിക്കറിയില്ലേ.
എന്നാ നിങ്ങൾ അറിയുന്നൊരു പാട്ട് മതി.
അത് സത്യത്തിൽ എനിക്കറിയില്ലടാ. നല്ല തണുപ്പാ.
ജനലൊക്കെ അടച്ചിട്ടെ.
ഞാൻ പൊരന്റെ ഉള്ളിൽ പോട്ടെ, ഭയങ്കര തണുപ്പാ.
ഞാൻ വീടിന്റെ ജനലൊക്കെ അടച്ചില്ല, ആൾക്ക് നാട്ടുകാർ കേട്ടാലേ.
നാട്ടുകാരെ നാട്ടുകാരേട്ടാ, നാട്ടുകാര് വേഗം ഉറങ്ങിക്കോളും. അള്ളാ.
നിങ്ങളെ ഫോണിന്റെ ക്ലിയർ എന്റെ ഫോണിന്റെ ക്ലിയറും തമ്മിൽ വ്യത്യാസം നോക്കി നിങ്ങൾ. ആന ആന ഉറുമ്പ് തമ്മിൽ വ്യത്യാസം ഉണ്ടാവും.
അതന്നോട് ഐഫോൺ 16 വാങ്ങാനോടാ പറഞ്ഞില്ലേ?
എനിക്ക് അതിന് ഇത് കിട്ടൂലേ?
എന്ത് കിട്ടൂലാന്ന്?
EMI കിട്ടൂല, അങ്ങനെ പ്രശ്നമുണ്ട്. നിങ്ങളെ എടുക്കാത്ത എടുത്തേക്കാൾ പൈസ ഉണ്ട്.
ഫോണ് വെക്കണ ഒരു സാധനം, ഫോണ് വെക്കണ ഒരു സാധനം ഉണ്ടായി, ഞാൻ കാണില്ലടാ.
ശരിക്കാ.
ആ.
EMI കിട്ടുന്ന സ്കീമുണ്ടോ? എനിക്കൊരു ഞാൻ വിദ്യാഭ്യാസം എടുത്ത് MBA ചെയ്യാൻ വേണ്ടി അത് പെൻഡിങ് ആയിട്ട്.
EMI ഒക്കെ ചങ്ങായി എല്ലാവർക്കും കിട്ടും.
എനിക്ക് സിബിൽ കുറവാണ്.
സിബിൽ കുറവാ. എത്ര ഉണ്ട്
പൊട്ടി ഒരു ലോൺ പെൻഡിങ്. 650 ഒരു ലോൺ പെൻഡിങ് ഉണ്ട് അടയ്ക്കാതെ.
സിബിൽ? ആ, അതടക്ക്.
അതടയ്ക്കാതെ എന്താ വെച്ചാൽ എഡ്യൂക്കേഷൻ ലോണാ.
ഏ, ആ.
ഇതിനെടുത്ത് MBA ചെയ്യാൻ വേണ്ടി എടുത്തതാ.
ആണോ?
അത് ഡ്രോപ്പ് ചെയ്ത് ഓൽ പറഞ്ഞ് ഗൾഫ് വിസിറ്റിന് പോയപ്പോഴത്തേക്ക് ജോലി പോയപ്പോഴത്തേന് അപ്പൊ ഓൽ പറഞ്ഞ് അത് ഡ്രോപ്പ് ചെയ്തപ്പോൾ ഓൽ പറഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞ് പിന്നെ ഓൽ പറഞ്ഞ് ഡ്രോപ്പ് ചെയ്യുകയാണെങ്കിലും അത് ഫുള്ള് പേ ചെയ്യണം.
ആ,
അതായത് നമ്മൾ ക്ലാസ് പഠിച്ചില്ലെങ്കിലും പേ അടക്കണമെന്ന്.
ആണല്ലേ?
അവിടെ നിന്ന് എന്ത് നിയമം?
ഉം.
ഈ ലോൺ വേണ്ടാന്ന് വെച്ചാൽ അടയ്ക്കില്ല.
എന്താ ഉം.
ഇപ്പൊ ഇങ്ങനെ ആവശ്യം വന്ന് കുടുങ്ങി.
ഉം. ഫൈസൽ അജന്ത ഫൈസൽ അജന്ത പറയുന്നേ നൗഫലിന് ഒരു ചാനൽ ഉണ്ടാക്കി കൊടുക്കുന്നോ?
എന്തായാലും എടുക്കണം ഒരെണ്ണം.
ഓന് ചാനൽ ഉണ്ടാക്കിയ വിഷയമാണ്.
ഉം. ഓൻ പൊളിക്കും. ഓൻ ഉണ്ടാക്കി ഓൻ അവൻ നല്ലോണം ഇതാക്കുകയാണെങ്കിൽ നിൽക്കുകയാണെങ്കിൽ ഇതാക്കും, ഉഷാറാവും.
ആ,
അവന് കഴിവുണ്ട്.
അതെ അതെ. പാട്ടാടാൻ കഴിവുണ്ടോ അവന് നല്ല.
ഉം.
പടപ്പ് പാടാനോലെ പിരിശത്തിൽ നിന്നോളെ
റോഡിൽ പിൻശത്തിൽ നിന്നോളി പടച്ചോന്റെ കാരുണ്യം
പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളെ
കിട്ടുന്നത് കണ്ടോളി അന്യോന്യം പോരാടി
അന്യാനം പോരാടി പോരാടി നിൽക്കുന്ന
പോരാടി നിൽക്കേണ്ട പിന്നാലെ
ക്ഷേത്രങ്ങൾ പള്ളികൾ നിൽക്കേണ്ട.
നിങ്ങൾ പള്ളികൾ തീർക്കേണ്ട. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്, അതിലേറെ ജാതിക്കും
നേരെ ശ്രദ്ധിക്കും.
നാമെല്ലാർക്ക് അതിലേറെ ധനിക്കും. ആരാണ് അഫ്ഗാനെ ഒരു പൊടിക്കൊതുങ്ങാൻ പറയും.
ആ, അയ്യോ, പൊട്ടിക്കളങ്ങ ഒന്നുമില്ല.
അല്ലാ. വേറെന്താ?
ഒട്ടകങ്ങൾ വരി വരി വരിയായി കാണിക്ക.
വരി വരി വരിയായി കരക്ക മരങ്ങൾ നിര നിര നിരയാ
ആ, അങ്ങനെയാണല്ലോ അല്ലേ? മരങ്ങൾ നിര നിര നിരയായി. ഉം ഉം.
ഒട്ടിടവേ ഉയരത്തിൽ ഒഴുകുന്നു ഇടുന്നു.
അതാണ്.
ഉം. എൻജോയ് എൻജോയ് ചെയ്യാ. എടാ
എൻജോയ് എൻജോയ് വിത്ത് എവിടെ സാറ്റർഡേ ആൻഡ് തേർഡേ.
ആ, അല്ല എന്റെ വീഡിയോ നാളെ ഏതാ എടുക്കണ്ടേ?
നിന്റെ ഡോസറിന്റെ എടുത്തറിഞ്ഞ് മുതലാളിന്റെ അപ്രൂവലൊക്കെ വാങ്ങി വെച്ചതാ ഞാൻ.
ആ, നമ്മ നാളെ എടുക്കാം. നാളെ മൈക്കൊക്കെ എടുത്ത് വരാം.
സെറ്റാക്കി.
ഉം. ഇവരൊക്കെ പോയോ?
ശരി.
ഷാമിലും ഫൈസലൊക്കെ പോയോ നമ്മളെ തള്ളിയിട്ടിട്ട്?
നമ്മൾ ഓലെ ശ്രദ്ധിക്കാണ്ടായ പോലെ പോയിണ്ടാവും.
എല്ലാരും ഒന്ന് കമന്റ് ചെയ്തിട്ടോ. 10 ആൾക്കാരുണ്ടല്ലോ, കമന്റ് ചെയ്യണില്ലാരും.
ലൈക്ക് ചെയ്യാ, കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്താ.
അതെ, ലൈക്ക് ചെയ്യാ, കമന്റ് ചെയ്യാ. 26-ാം തീയതി നല്ല ഓഫ് സബാന, 26-ാം തീയതി നല്ല ഓഫ് റോഡ് ഉണ്ട് കേട്ടോ, ചെറുവാടി.
ഓക്കെ, എന്റെ പരിപാടിയോ?
ഇജ്ജ് വണ്ടിന്റെ വീഡിയോസ് ഇടുന്ന ആളല്ലേ, വാണി വന്ന് എടുത്തോണ്ടി.
ആ,
ഞാൻ കഴിഞ്ഞ ദിവസം കോടഞ്ചേരിയിലൊക്കെ എടാ കഴിഞ്ഞ ദിവസം കോടഞ്ചേരിയിലൊക്കെ നല്ല ഓഫ് റോഡ് ഉണ്ടായിരുന്നു, ഇജ്ജ് വരായിട്ടല്ലേ.
എവിടെ എത്തിയാണല്ലോ. ഉം.
എന്റെ ചാനലിൽ കണ്ടില്ലേ ഇജ്ജ് ഞാൻ ഓഫ് റോഡിന് ഇതിട്ടണ്.
ഉം, ഉം, പറഞ്ഞു പറഞ്ഞു. ഉം.
ഇവിടെ ഒരു നെറ്റ്വർക്ക് വിഷയമല്ല, ഇവിടെ വൈഫൈയാ.
ഇനി ഇവിടുത്തെ പ്രശ്നം എനിക്കും വൈഫൈ തന്നെയാണ്. പക്ഷേ ചെറിയൊരു എന്റെ സംസാരത്തിന്റെ ലാഗ് വരുന്നുണ്ടോ?
ആന്നൊല്ല.
നിങ്ങൾ ചില സമയത്തൊരു ഇത്.
എന്താ അറിയില്ല. എന്നാ പിന്നെ
അപ്പൊ ഇതിൽ എന്റെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളെ എന്റെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാത്തവര് അവിടെ സപ്പോർട്ട് ചെയ്യാം. അവിടുത്തെ ആരെങ്കിലും ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാം.
അതെ, അതാണ് അതാണ് അതാണ്.
അപ്പൊ അങ്ങനെ.
Perfect okay in the taste and two and the con and the fact.
ആ. ആ.
Okay.
Concrete with Concrete വിത്താണ് ഇന്ന്.
Okay.
ഇത് നമ്മളെ ബോച്ചയുടെയാണ്.
Conquer the world with love. Love you everybody.
അതെ.
Your own Boche.
Sunday നമുക്ക് എല്ലാവർക്കും ഒന്ന് കൂടാം, എന്നിട്ട് എല്ലാ ചാനലും ലീവാക്കാം. നോക്കാം വയസ്സല്ലേ, സൺഡേ ഓളോടെയാണ്.
എന്താ വളവിടെയാ
അതെ.
വെച്ചു.
അതെ. എന്നാ പിന്നെ സഫാനെ, നീ ഒന്ന് ഉറങ്ങി, എന്നിട്ട് നാളെ നേരത്തെ വാ.
ആറാളിപ്പോഴും ഉണ്ട് കേട്ടോ, വെറുതെ സ്ഥലത്ത് കളയേണ്ടതാ ഞാൻ പറയുന്നത്.
ആൾക്കാരെ നോക്കണ്ട.
നിങ്ങളൊരു പാട്ട് പാടി നോക്കിയോ, ഇനി ഇനി ആൾ കൂടും.
എനിക്ക് പാട്ട് പാടണമെങ്കിൽ.
നിങ്ങൾ നേരത്തെ പാടിയപ്പോ നിങ്ങൾ നേരത്തെ പാടിയപ്പോഴാണ് ആൾ കയറിയ നേരത്തെ.
ഉം. ആണോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പാട്ട് ഇപ്പൊ ഏതാ പാടുക?
ഉം.
ചെഞ്ചോര ചുണ്ടിണയുണ്ട്, നല്ല മൊഞ്ചുള്ള താമരച്ചെണ്ട്. ചെഞ്ചോര ചുണ്ടിണയുണ്ട്, നല്ല മൊഞ്ചുള്ള താമരച്ചെണ്ട്. ബദറത്ത പെണ്ണിന്റെ കൽബിൽ റബ്ബ് കുതിരത്തൊളിപ്പിച്ചു ചേലിൽ.
ആ.
ബദറത്ത പെണ്ണിന്റെ കൽബിൽ റബ്ബ് കുതിരത്തൊളിപ്പിച്ചു ചേലിൽ.
പിന്നെ ഖൽബിൽ റബ്ബ് കുതിരത്തൊളിപ്പിച്ച്
കസവണിഞ്ഞ് തെൻകിനാക്കൾ പൂക്കളായി വിരിഞ്ഞു,
മാനസ മാനസത്തിലമ്പിളി തെളിഞ്ഞു പടവാൾ
നെഞ്ചിലമ്പിളി തെളിഞ്ഞു. പടവാൾ മിഴിയുള്ളോൾ, പഞ്ചാര മൊഴിയുള്ളോൾ, പദപൊങ്ങും ചിരിയുള്ള പൂങ്കനി തേനി
ഉള്ള പദകം ചിരിയുള്ള ദേവി പെണ്ണെ സൈനബാവി.
പെണ്ണേ സൈനബ ബീവി. പോരാ.
ഞാൻ തുടങ്ങിയപ്പോ ആൾക്കാർ പോയി. നിങ്ങൾ പാടിക്കൊണ്ട് നോക്കി ആൾ കയറി പത്തൊക്കെ കഴിഞ്ഞ് നാല് നല്ല പത്തൊക്കെ എത്തി.
അല്ലാ.
അപ്പൊ നിങ്ങൾ ഒന്നുകൂടി പാടണം.
ഇനി എനിക്കറിയില്ല, ഇനി നാളെ ഇനി നമ്മൾ പാട്ട് ലിറിക്സ് ഒക്കെ ആയിട്ട് വരാം.
അത് പറ്റും. ലിറിക്സ് ആദ്യം ഗ്രൂപ്പിലിടുക, എന്നിട്ട് വരുന്നവര് ആ കേറുന്ന ആ പാട്ട് പാടാൻ തയ്യാറുള്ളവര് മാത്രം കേറുക ലൈവിൽ.
ആ.
ഇത് കോംബോ ലൈവിൽ.
ആ. ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓരോ വിഷയത്തിൽ ചർച്ച അതാണ് പ്രോഗ്രസ്.
നമ്മളെ അയൽവക്കക്കാരൻ ഗൾഫ് പോവേനി. അപ്പൊ ഓൻ പോവാ പറഞ്ഞപ്പോ ഓനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോളേ ഞാൻ അങ്ങോട്ട് ഇറങ്ങിയതാ.
യാത്ര അയച്ചാ. ഉം.
ഉം. ഓയ്.
തിരുത്വാഹ റസൂലിനെ പ്രണയിച്ചു പ്രണയിച്ചു ഒരു ചെല്ല കിളി വിണ്ണിൽ വിതുമ്പി പാറി.
അപ്പളേ അപ്പൊ ഓരോ വിഷയത്തെ കുറിച്ച് ചർച്ച, അതാണ് ബ്രോഡ്കാസ്റ്റ്. ഇന്നത്തെ ചർച്ച ഫൈസലെ നമ്മളെ ബോച്ചേടാ. ഈ ബോച്ചനെ പറ്റി എന്തെങ്കിലും ഒന്ന് പറയ് ഫൈസലെ. നമ്മളെ ബോച്ചെ ജയിലിലാണ് ഇന്ന്. ആകെ ടെൻഷനാ, ഉറങ്ങാൻ തന്നെ കഴിയണില്ല.
ബോച്ചന്റെ തൗസൻഡിലേക്കായിട്ട് പോയത് നിങ്ങൾ ന്യൂ ഇയറിന്?
ഇല്ല, പോയില്ല. പോണം പോണം പോണം. പോയില്ല.
നിങ്ങളെന്ത് ബോച്ചെ ഫാനാ പിന്നെ?
ബോച്ചെ നമ്മളെ സ്വന്തം ആളാ,
ന്യൂ ഇയറിനെന്താ?
ബോച്ചെന്ന് ജയിലിലായിട്ട് ആകെ ടെൻഷനാ, ഉറങ്ങാൻ തന്നെ കഴിയില്ല.
ലോഡ് കിട്ടാത്ത വിഷമമൊന്നുമില്ലല്ലേ?
ലോഡ് കിട്ടിയ ഇത് വിഷയമല്ല, ഇന്നിപ്പോ ബോച്ചെ ജയിലിലായി പോയി.
ഉം, അതാ വിഷയം.
അതാ അതാണ് വിഷയം.
ഉം, ശരിയാവും.
വേറെന്താ വേറെന്താ പിന്നെ?
എല്ലാരും ലൈവിലുള്ളവർക്കൊന്ന് ലൈക്ക് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാം.
അതെ, ലൈക്ക്. അതാണ്.
Come on everybody.
കാമോണ ബിരിവടെ.
Come on, come on, all of you. Let us go to Medina to embrace Medina, to embrace Medina.
Latheef Anfi hi.
മദി
എനിക്ക് കമന്റ് കാണണ്ടാ.
മദീനത്ത് പോകും. ഓ, കമന്റ് ആണല്ലോ. എന്താ വായിക്കാത്ത വന്നിട്ട്?
ആ, ലത്തീഫ് അൻഫി വന്നനെ.
മദീനത്ത് പോകുന്നോരേ, ഞാനും പോരുന്നുണ്ടേ, തിരൂരിൻ ചാരേ പോകാൻ വെമ്പുന്നുണ്ടേ, മദീനത്ത് പോകുന്നോരേ, ഞാനും പോരുന്നുണ്ടേ, മണിമുത്തനൂരിൻ ചാരേ പോകാൻ വെമ്പുന്നുണ്ടേ, എന്നാണെന്റെ വരികൾ പുണ്യമദീനത്ത് പാടാൻ വിധിക്കുന്ന പെരുന്നാൾ. ഒന്നാ മദീന കണ്ട് കണ്ണീർ കണങ്ങൾ കൊണ്ട് നൂറെ പുണരുന്ന മികനാൾ. ഇന്നോളമെന്നിൽ വന്ന പാപം പൊറുത്തിടുവാൻ ത്വാഹാവോടലയുന്ന മികനാൾ. മദീനത്ത് പോകുന്നോരേ, ഞാനും പോരുന്നുണ്ടേ.
Okay, thank you, thank you.
Thank you, thank you.
Latheef Anfi അറിയുമോ? അറിയില്ലല്ലോ ലത്തീഫ്. ആരാ പറയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി. എവിടെയാണ് വീട്? അന്നെ അറിയോ നൗഫലെ? അല്ല, ആ, സഫ്വാനെ.
സഫ്വാൻ എന്നെ അറിയോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്നെ അറിയോന്ന് അറിയില്ല, എനിക്കറിയില്ല എന്തായാലും.
ഉം, അതാണ്.
ലത്തീഫ് കുറെ ലത്തീഫ് അറിയാം, പക്ഷെ ഇത് ഏതാണ് എന്നുള്ളത് അറിയില്ല.
അടിപൊളി അടിപൊളി. നല്ല പാട്ടുകാരനാണ് ഫൈസലെ, ഇജ്ജ് വിചാരിച്ച മാതിരിയൊന്നല്ല.
നമുക്ക്
നമ്മളെ നബിദിനത്തിന് പാടിയ ഇജ്ജ് കണ്ടില്ലേ ഇനിയോ?
നമ്മൾ ഷുഹൈബ്ക്ക് നമ്മളെ ഒരു എന്താ പറയാ ബാക്ക് ബോൺ ആണ്. ഇപ്പൊ മൂപ്പരെ നമ്മൾ പറയുമ്പോ നമുക്ക് എന്താ പറ്റില്ല അറിയില്ലല്ലോ.
ആ, അത് പറഞ്ഞ ഇജ്ജ് നല്ല പാട്ടുകാരനാ, നമുക്കറിയാലോ.
ഷുഹൈബ്ക്ക
ലത്തീഫ് അൻവി മരഞ്ചാട്ടി.
ഞാൻ മനസ്സിലാക്കി നിങ്ങൾ.
ആ ആ എന്താ ലത്തീഫ് വർത്താനം? ഉറങ്ങാനായില്ലേ? ഞാൻ വെറുതെ കുറച്ച് ടൈം കിട്ടിയപ്പോ ലത്തീഫ് നമ്മളെ ബോച്ചെന്ന് ജയിലിലായിട്ട് ആകെ ടെൻഷനാ.
മൂപ്പരെ പറഞ്ഞിടുന്നു.
അപ്പൊ അത് കുറച്ച് ലൈവ് ഇടാന്ന് വിചാരിച്ചാ. നമ്മളെ ബോച്ചെന്ന് ജയിലിലാണല്ലോ, ആകെ വിഷയാണ്.
ലൈവ് ഞാൻ എന്താ പറഞ്ഞിട്ടുള്ളൂ, ബോസ് ജയിലാണ്ട് 10 സ്ഥലത്തിലാന്നും പറഞ്ഞില്ലല്ലോ. വലിയ കുട്ടിയാ.
അല്ല, ബോച്ചക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന ഉണ്ടാവും.
ഏ.
ഉം. ആ ചിരിച്ചോളി ചിരിച്ചോളി. വേറെന്താ പാട്ട് ലത്തീഫ് ഉഷാറല്ലേ? എന്നാലേ പിന്നെ സഫാനെ നമ്മളെ ഉറങ്ങാ.
അങ്ങനായോ?
അനക്ക് നാളെ ഡ്യൂട്ടി ഇല്ലേ? എനിക്കും നാളെ ഡ്യൂട്ടി ഉണ്ട്. നാളെ ഞാൻ വണ്ടിയിലാ, എന്റെ ഡ്രൈവർ ലീവാ.
ഏ,
ഉം.
സ്വന്തമായിട്ട് രണ്ട് മൂന്ന് ടിപ്പർ, നാലൊരു ടിപ്പറൊക്കെ ഉള്ള മുതലാളിയാണ്.
എന്തേടി അതൊന്നും നോക്കണ്ട.
ആരും അറിയാതെ പോയത്. നമ്മൾ പാവം കാക്കിട്ട ഡ്രൈവർ മാത്രമാണ്. ഒരു കാക്കിക്കുള്ളിൽ ഇപ്പുറത്തിരിക്കുന്ന ആൾ കാക്കിക്കുള്ളിൽ കലാകാരനുണ്ട്, കാക്കിക്കുള്ളിൽ മുതലാളിയുണ്ട്.
ഓ ഞാനും ഞാ ഉം. ഞാൻ നാളെ കാക്കിക്കുള്ളിലെ ഡ്രൈവറാ.
ഒരു സിംഹം. ഉം. നിങ്ങൾ ഡ്രൈവറാണോ? എനിക്ക്
ഡ്രൈവറെ വാണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഡ്രൈവറെ വാണ്ടി വരും.
ഉം.
ഷാമിൽ പുതിയങ്ങാടി നേർച്ച മോഡൽ പ്രാർത്ഥനയാണോ? അതാണ്. അത് മറ്റേ നമ്മളെ പാട്ടേതേനി? ഏ ആ റുസ്തമോൾ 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 റുസ്തമോൾ.
റുസ്തമോളാ. ആ പാട്ട് എന്തൊരു കുഴപ്പം.
അത് നല്ല പാട്ടാ. മൂല്യന്മാര് ചടപ്പിച്ചാന്നുള്ളു. മൂല്യന്മാരങ്ങനെ പാടാൻ പാടുണ്ടോ? നമ്മ
മൂല്യന്മാര് അത് അങ്ങനത്തെ അങ്ങ് വേണ്ടാത്തൊന്നും പറയുന്നില്ല. അതിലും വലുത് എന്തൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസേ
ഇണ്ട്ന്ന്.
ഒരു ഇത് കേക്കി, കഴിഞ്ഞ ദിവസം ഞങ്ങൾ എനിക്ക് കല്യാണം ഉണ്ടായിരുന്നു, ഒരു നിക്കാഹ്.
ഏ,
അപ്പൊ അതിന് ഞങ്ങൾ എന്റെ ഫ്രണ്ടിന്റെ, അപ്പൊ ഞങ്ങൾ അതിനകത്ത് ബസ്സിലാണ് വിടുന്നത്.
ആ, ഉം,
ബസ്സിൽ പോയിക്കാൻ പറഞ്ഞു, ടൂറിസ്റ്റ് ഉണ്ട് എല്ലാ അതിൽ പോയിക്കാൻ പറഞ്ഞു.
ഉം.
കുറച്ച് കാറേ ഉള്ളൂ. അപ്പോ ഞങ്ങൾ പിന്നെ പുതിയപ്പള്ളോട് പോകേണ്ട ആൾക്കാരാണ്, പുതിയപ്പള്ള കാറ് പോകേണ്ട ആൾക്കാർ. പക്ഷെ.
ഉം.
ബസ്സിൽ പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ബസ്സിൽ കയറി നോക്കുമ്പോൾ കുറെ തന്തമാരും അങ്ങനെ ഇങ്ങനെയൊക്കെ. നമ്മൾ പാട്ടിട്ടപ്പത്തേന് ഇവർ ആ സീൻ ഒരാൾ എണീറ്റ് നിന്നിട്ട് ആകെ സീനാക്കി.
ആണോ?
ഇവന് ആ മരുന്നൊക്കെ സ്കെച്ച് ചെയ്തിട്ട്
ഉം.
ആർക്കൂടെ നടക്കുമ്പോണ്ട് ഇയാൾ ക്യാരംസ് ചെയ്തിട്ട് ക്യാരംസ് കിട്ടണം, അതൊന്നും വിഷയമല്ല.
അതാണ് അതാ ഞാൻ പറഞ്ഞ ഇപ്പൊ മൂല്യന്മാർക്ക് അല്ല.
ഏഹ് ആൾക്കാര്.
അന്ന് ആ റുക്സാന പാട്ട് പാടിയല്ലോ അല്ലേ റുഷ്ദമോളെ? അവിടെ ഒരു ഗാനമേള വെച്ചാ മതി.
ആ. അത് ഞാൻ പറഞ്ഞില്ല. ഇപ്പൊ ഓലെ കുറിച്ച് ഇതാക്കി പാടിയെന്നല്ലോ. ഗാനമേള ആകുമ്പോ പിന്നെ അത് മ്യൂസിക് പ്രശ്നം വരും.
അതല്ലടാ, ഓൽ ഓൽ ഒരു പാട്ട് ഓൽ പിന്നെ ബുർദ പാടിയതാണ്.
ഉം. ബുർദയിൽ ബുർദേന്റെ ഇടയ്ക്ക് ആ ഒരു ഒരു ഇത് പാടില്ല. അപ്പൊ ഇവർക്കൊരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാ അവർക്ക് ആവേശം കൂടിപ്പോയ സംഭവം അതാണ്.
ഒരു പൊടിക്ക് ഒതുങ്ങിയതല്ലോ ഓൽ.
സംഭവം.
മൂലിയന്മാരൊക്കെ ഒരു പൊടിക്ക് ഒതുങ്ങിയതാണ്. അപ്പളേ എന്നാ ശരി സഫ്വാനെ, നാളെ കാണാം.
ഉം.
ഗുഡ് നൈറ്റ് ട്ടോ.
ഓൽ ഓൽ
ഏ ഉവ്വ, ഇനി എനിക്ക് ഉറക്കം വരുണ്ടാ.
കഴിഞ്ഞ. ഓക്കെ. അപ്പൊ വീണ്ടും ചിന്തിക്കാൻ പറ്റില്ല.
ഇന്നിക്ക് പൈസ.
ഓക്കെ.
ഓക്കെ. അസ്സലാമു അലൈക്കും.